ക്രിയേറ്റീവ് പ്രോസസ്സാണ് വായന എന്ന് പറയുന്നത്.
അതെ,
എഴുത്തുകാരനോളം വായനക്കാരനും ക്രിയേറ്റീവ് ആകുന്ന ഒരു സന്ദർഭമാണ് വായനയുടെ സന്ദർഭം.
ആയിക്കോട്ടെ.
അങ്ങനെ വായനക്കാർക്ക് അവസരം കൊടുക്കുന്ന അല്ലെങ്കിൽ വായനക്കാരുടെ സൃഷ്ടിയായി മാറുന്ന കൃതിയല്ല ഇത്. നേരത്തെ
സുഹൃത്തുക്കളെ, Akhil p dharmajan എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, ആ ഒരു എഴുത്തുകാരൻ്റെ റാം കെയർ ഓഫ് Ananthi എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. നിങ്ങൾ എത്ര പേര് ഇത് എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന എത്ര പേര് ആ പുസ്തകം വായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ചോദിക്കുന്നതിനേക്കാൾ നിങ്ങളത് ആ ഒരു പുസ്തകത്തെ പറ്റി കേട്ടിട്ടുണ്ട് എന്നെങ്കിലുണ്ട്. ഈ അടുത്ത കാലത്ത് ഘട്ടത്തിൽ നിങ്ങൾ എത്ര പുസ്തകത്തെ പറ്റി കേട്ടിട്ടുണ്ട്, കേൾക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ട്? എത്ര നോവലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്? എത്ര കവിതാ പുസ്തകത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്? എത്ര എസ്സേകളെ കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും, ഒരു 3/4% ആളുകളും, വളരെ കുറച്ച് സഭയുള്ളൂ, അത്തരം ആളുകളെങ്കിലും റാം കെയർ ഓഫ് Ananthi എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തെ പറ്റി അറ്റ്ലീസ്റ്റ് കേട്ടിട്ടെങ്കിലും ഉണ്ട്, അതിൻ്റെ കവറ് കാണുകയെങ്കിലും ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇദ്ദേഹം കൽപ്പറ്റ നാരായണ മാഷ്, ഈ ഒരു മനുഷ്യന്റെ, ഈ ഒരു എഴുത്തുകാരൻ്റെ എത്ര പുസ്തകങ്ങൾ നിങ്ങൾക്കറിയാം? ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ ഇതൊക്കെ ചോദിക്കാനുള്ള ഒരു കാരണം, ഇദ്ദേഹം പറയുന്നത് ഞാനടക്കമുള്ള അല്ലെങ്കിൽ നിങ്ങളടക്കമുള്ള വായനക്കാരൻ്റെ പുസ്തകമല്ല റാം കെയർ ഓഫ് Ananthi എന്നുള്ളതാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് കൂടിയിട്ട് വളരെ സന്തോഷത്തോടെ വളരെയധികം ഹാപ്പിയായിട്ട് വായിച്ചു തീർത്ത, വളരെ സ്പീഡിൽ വായിച്ചു തീർത്ത, എന്നെ വീണ്ടും പുസ്തകങ്ങളൊക്കെ വായിക്കാൻ പ്രേരിപ്പിച്ച ഒരു പുസ്തകമാണ് നമ്മുടെ റാം കെയർ ഓഫ് Ananthi എന്ന് പറയുന്ന പുസ്തകം. റാമിൻ്റെയും മല്ലിയുടെയും ആനന്ദിയുടെ ഒക്കെ ഒരു കഥ. റാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കേരളത്തിൽ നിന്ന് സിനിമ പഠിക്കാൻ വേണ്ടി തമിഴ്നാട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ചിട്ട് ഒരു ട്രാൻസ്ജെൻഡർ പെൺകുട്ടിയായിട്ടുള്ള മല്ലിയെ പരിചയപ്പെടുന്നതും മല്ലിക്ക് റാമിനോട് പ്രണയമുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും മല്ലി ഈ കഥയുടെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് മരണപ്പെട്ടു പോകുന്നതും ആ മല്ലിയുടെ മരണത്തിന് പകരം ചോദിക്കാൻ വേണ്ടി ഒരു സിനിമാറ്റിക് ഫൈറ്റൊക്കെ ഈ ഒരു നോവലിന്റെ അവസരം നടക്കുന്നതും പിന്നീട് ഈ ആനന്ദി നമ്മുടെ LTTയുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കൻ പുലികളുമായി ബന്ധപ്പെട്ട് അവർ വീണ്ടും ശ്രീലങ്കയിലേക്ക് കപ്പൽ കയറുന്ന, അങ്ങനെ ഒരു നമ്മളെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ, ആ ഒരു ഇഷ്ടത്തോടെ, ആ ഒരു സൗന്ദര്യത്തോടെ നമുക്ക് വായിച്ചു തീർക്കാൻ കഴിയുന്ന, വീണ്ടും വായന ആരംഭിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് കൂടിയാണ് റാം കെയർ ഓഫ് Ananthi. ഇതിന് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, യുവ സാഹിത്യകാരനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. നമ്മുടെ കേരളത്തിലെ ഒരുപാട് എഴുത്തുകാർ ഇപ്പോൾ നല്ല ചൊറി വന്നിട്ടുണ്ട്. അങ്ങനെ ചൊറി വന്ന ആളുകൾ ഒരാളാണ് ഇപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു മഹത് വ്യക്തി. എന്താ ചൊറി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ കൺസെപ്റ്റിലുള്ള അല്ലെങ്കിൽ ഇവരുടെ എഴുത്ത് സങ്കല്പത്തിലുള്ള ഒരു പുസ്തകമല്ല റാം കെയർ ഓഫ് Ananthi. അയിന് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുക കേട്ടോ. അയിനെന്താ?
ഈ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ ഇവർക്കൊന്നും, എനിക്ക് തോന്നുന്നു ഇവരൊക്കെ വളരെ ഔട്ട്ഡേറ്റഡ് ആയി പോയി എന്നതാണ്. കാരണം ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും പുതിയ യുവാക്കൾ വായിക്കുന്ന പുസ്തകം നിങ്ങൾക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിന് യോജിക്കാതെ ജീവിക്കുന്നെന്ന് മാത്രമാണ്. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വായനക്കാരന്റെ പുസ്തകമല്ല ഇതെന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് കോപ്പി ഒരു പക്ഷേ ഈ പുസ്തകം വിറ്റഴിഞ്ഞിട്ടുണ്ടായിരിക്കും, റാം കെയർ ഓഫ് ആനന്ദി. ഇത് വിറ്റഴിഞ്ഞ് എന്താ നാട്ടുകാർ വാങ്ങിച്ചു കൊണ്ടിട്ട് ചുട്ട് കട്ടഞ്ഞാണ്ടായി കുടിക്കുന്നതായിരുന്നു അല്ല സുഹൃത്തെ, വായിക്കാനായിരുന്നു. നിങ്ങൾ എത്ര പുസ്തകങ്ങൾ അങ്ങനെ ആളുകൾ ഇഷ്ടത്തോടു കൂടിയിട്ട് കൊണ്ടുപോയിട്ട്, നിങ്ങളടക്കമുള്ള വിമർശിക്കുന്ന ഇന്ദുമേനോനൊക്കെ വിമർശിച്ചിട്ടുണ്ട്, അവരടക്കമുള്ള പുസ്തകങ്ങളാണ് അത്ര അധികം പ്രണയത്തോടെ കൊണ്ടുപോയിട്ട് വായിച്ചിട്ടുണ്ട്. ബാക്കി കേൾക്കാം.
ജയമോഹന്, നേരത്തെ NS Madhavan ഒക്കെ കിട്ടിയിട്ടുള്ള അവാർഡാ ഇത്. അപ്പൊ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്.
അതിന്
വരുംകാലത്തെ വായനക്കാരെ ഒരു പക്ഷേ വഴിതെറ്റിച്ചേക്കാവുന്ന ഒരു റിസൾട്ട് എന്നതുകൊണ്ടാണ് ഈ ആക്ഷേപം പറയുന്നത്. ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിലോ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു യുവ ബിസിനസ്സുകാരന് കിട്ടേണ്ട അവാർഡ് തന്നെയായത്. ബിസിനസ്സുകാരൻ, എഴുത്തുകാരനല്ല. അപ്പോ ഒരു
ഈ അഖിൽ പി ധർമ്മജനെ ഇദ്ദേഹം ബിസിനസ്സുകാരൻ, യുവ ബിസിനസ്സുകാരെന്ന് വിളിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു പുസ്തകമുണ്ട്, ഓജോ ബോർഡ് സംതിങ് ലൈക്ക്, നമ്മുടെ അഖിൽ പി ധർമ്മജന്റെ. അദ്ദേഹം ആ പുസ്തകം എവിടെ നിന്നാണ് അദ്ദേഹം അത് പ്രകാശിപ്പിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ചുടുകാട്ടിൽ വെച്ചിട്ടാണ്, ഒരു ശവപ്പറമ്പിൽ വെച്ചിട്ടാണ് ആ ആദ്യ പുസ്തകം അദ്ദേഹം പ്രകാശനം ചെയ്തത്. നമ്മൾ സാധാരണ എങ്ങനെ പ്രകാശനം കണ്ടിട്ടുള്ളത്, കുറെ വലിയ വലിയ സാഹിത്യകാരന്മാർ എന്ന് പേര് കേട്ട കുറെ ആളുകൾ വരും. അവർ നാട്ടുകാർക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത ഭാഷയിൽ കുറെ എന്തെങ്കിലുമൊക്കെ ആ പുസ്തകത്തെ പറ്റി വിളിച്ചു പറയും. ആ എഴുത്തുകാരനെ ഭയങ്കരമായിട്ട് കുറെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി അങ്ങനെ കൊന്നുകളയും. ചിലപ്പോൾ അന്ന് വൈകുന്നേരം ഈ സാഹിത്യകാരന്മാരെല്ലാവരും വട്ടം കൂടി ഇരുന്നിട്ട് കള്ളു കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ ചെയ്യും, പിരിഞ്ഞു പോകും. അവിടെ കൂടിയിരിക്കുന്ന നമ്മളടക്കമുള്ള ആളുകൾക്ക് ഒരു തേങ്ങയും മനസ്സിലാവും. ഇവരെന്തൊക്കെയോ മലയാള ഭാഷയിലെ കടുകട്ടി വാക്കുകളൊക്കെ എടുത്തിട്ട് ആ എഴുത്തുകാരനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി ഒരു വിധമാക്കും. ഇതാണ് നമ്മൾ ഇത്ര കാലം കണ്ട് ശീലിച്ച ഒരു പ്രകാശ രീതി. അതിന് പകരമായിട്ട് തൻ്റെ ഓജോ ബോർഡ് എന്ന് പറയുന്ന പുസ്തകം ഇദ്ദേഹം ചുടുകാട്ടിൽ വെച്ചിട്ടാണ് പ്രകാശനം നടത്തുകയും എങ്ങനെയാണ് തൻ്റെ പുസ്തകം നാട്ടുകാരിലേക്ക് എത്തിക്കേണ്ടത്. ശരിയാണെന്നേ, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കാരണം എഴുതിയ പുസ്തകം വെറുതെ ഉറുമ്പരിച്ചിട്ട്, അല്ലെങ്കിൽ ഈ മൂട്ടാന്നൊക്കെ ഒരു പ്രത്യേകതരം മൂട്ടുണ്ട്, ഈ പുസ്തകത്തിലേക്ക് വരുന്നൊരു മൂട്ടുണ്ട്, ആ മൂട്ടൊക്കെ അരിച്ചിട്ട് ഏതെങ്കിലും എന്താ പറയുക ബിൽഡിങ്ങിന്റെ മൂലയ്ക്ക് കിടക്കുന്നതിനേക്കാൾ നല്ലത് ചൂടപ്പം പോലെ ബിരിയാണി പോലെ വിറ്റഴിയുന്നത് തന്നെയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, അങ്ങനെ ബിരിയാണി പോലെ വിറ്റഴിഞ്ഞ അഖിൽ പി ധർമ്മജന്റെ പുസ്തകം നല്ല ബിരിയാണി കഴിക്കുന്നത് പോലെ തന്നെ ആളുകൾ കഴിക്കുകയും ചെയ്തിട്ടുണ്ട്, വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഏതൊക്കെ പുസ്തകങ്ങൾ അങ്ങനെ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞിട്ട് എനിക്ക് വെളിപ്പെടുത്തില്ല. ഞാൻ ഇദ്ദേഹത്തിന്റെ എഴുത്തിനെ കുറച്ച് കാണിക്കുന്നില്ല കേട്ടോ. ഇദ്ദേഹം അടക്കം ഈ ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ, അഖിൽ പി ധർമ്മജൻ അവാർഡ് കിട്ടിയതിൽ വളരെയധികം കെറിവിക്കുന്ന, വളരെയധികം സങ്കടപ്പെടുന്ന എഴുത്തുകാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ നന്നായിട്ട് ബഷീർ പറഞ്ഞ പോലെ വട്ടച്ചൊറി ചൊറിഞ്ഞുകൊണ്ടിരിക്കണം.
എഴുത്തുകാരെന്ന് പറഞ്ഞാൽ വലിയ വായനയുടെ പിൻബലമുള്ള, സാഹിത്യത്തോട് അമിതമായ, മിതമായ അല്ല, അമിതമായ ആദരവുള്ള, സാഹിത്യ ലോകത്ത് ജീവിക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് ഈ കിട്ടിയിട്ടുള്ളത്.
തേങ്ങയുടെ മൂടാണ്.
ഈ ജയമോഹനും ഈ മാധവനും ഒക്കെ എന്തൊരു തരം വായനക്കാരാണ് എന്ന് ആലോചിക്കണം. അതിൻ്റെ ഒക്കെ വൈഭവം ആ കൃതികളിൽ ഉണ്ട്. അവരുടെ ശിശു എന്ന് പറയുന്ന ചെറുകഥ വന്നപ്പോ അത്ഭുതപ്പെടുക, അതിലെ മുതിർന്ന എഴുത്തുകാരൊക്കെ എഴുതിയതിനേക്കാൾ മികച്ചത്. സുഭാഷ് ചന്ദ്രന്റെ ഒരു ചെറുകഥ വന്നപ്പോ അതിലെ മികച്ച എഴുത്തുകാരെക്കാളൊക്കെ ആ ആഴ്ചയിൽ എഴുതിയത് അയാൾ. ഇങ്ങനെ എൻ പ്രഭാകരൻ വന്നപ്പോ അപ്പൊ യുവാവായിരുന്നു അവരൊക്കെ, 18-19 വയസ്സുള്ള
ഇങ്ങനെ യുവാവായിരുന്ന ഒരാൾ തന്നെയാണ് ഇപ്പോൾ ഈ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ പലപ്പോഴും ഈ പുസ്തകശാലയ്ക്കൊക്കെ പോകുമ്പോഴേ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, അവാർഡ് കിട്ടിയ പുസ്തകം, അവാർഡ് വാങ്ങിച്ച പുസ്തകം എന്നതുകൊണ്ട് ഒരുപക്ഷെ വായനശാലയ്ക്ക് ആ പുസ്തകങ്ങളൊക്കെ എടുക്കും. ഇതിപ്പോ അതല്ല, വായനക്കാർ അങ്ങോട്ട് അവാർഡ് കൊടുക്കപ്പെട്ട ഒരു പുസ്തകമാണ്. അങ്ങനെയാണ് ആ ഒരു പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വിറ്റഴിയുകയും ആളുകളൊക്കെ വായിക്കുകയും ചെയ്യുന്നത്. എന്തൊരു എന്താ പറയുക, തൊഴുത്തിൽ കുത്താണല്ലേ നമ്മുടെ ഈ എഴുത്തുകാർക്കൊക്കെ ഉള്ളത്. ഇത് വായിച്ച് മനസ്സിലാവുന്നില്ല, മനസ്സിലായില്ല എന്ന് പറഞ്ഞിരുന്നാൽ മതി. പക്ഷേ എൻ്റെ സുഹൃത്തുക്കളെ, റാം കെയർ ഓഫ് ആനന്ദ് നിങ്ങളെല്ലാവരും ഒന്ന് വായിക്കണം. വായിച്ചിട്ട് ഇവരീ പറയുന്ന കടുകട്ടി സാഹിത്യങ്ങളും കടുകട്ടി വാക്കുകളൊന്നുമില്ല കേട്ടോ. സിമ്പിൾ ഭാഷയാണ്. സിമ്പിൾ ഭാഷയിൽ നമ്മളെ ഹൃദയത്തെ ഒന്ന് കരയിപ്പിക്കാൻ, നമ്മുടെ ഹൃദയത്തിലെ ഒന്ന് ചിരിപ്പിക്കാനൊക്കെ സാധിക്കുന്ന ഒരു പുസ്തകമാണ്. ഒന്ന് വായിച്ചു. എന്നിട്ട് ഇദ്ദേഹം പറയുന്ന അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്കുള്ളതെങ്കിൽ അതുകൂടി എഴുതി വയ്ക്കാൻ ശ്രമിക്കും. Bye. Akhil P Dharmajan, hats off you, congratulation.